സ്വർണ്ണ വ്യാപാരികളുടെ ഉന്നമനത്തിനായി All Kerala Gold and Merchants Association സംഘടിപ്പിച്ച ഓണം സ്വർണോത്സവം പദ്ധതിയുടെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിൽ തിരൂർ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്ത ഉപഭോക്താവ് മൂന്നാം സമ്മാനത്തിന് അർഹയായി. തെക്കൻകുറ്റൂർ സ്വദേശിനി നജ്മുന്നിസ കുന്നത്തിന് അഞ്ച് പവൻ സ്വർണ്ണ നാണയം പവൻ ഗോൾഡ് ടീം കൈമാറി. തിരൂർ സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ ജോസഫ് മണ്ണഞ്ചേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഓഗസ്റ്റ് ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത് വരെ മൂന്ന് മാസക്കാലം All Kerala Gold and Merchants Association സംഘടിപ്പിച്ച ഓണം സ്വർണോത്സവം പദ്ധതിയുടെ ഭാഗമായി നടത്തിയ നറുക്കെടുപ്പിലാണ് തിരൂർ പവൻ ഗോൾഡിലെ ഉപഭോക്താവ് അർഹയായത്. മൂന്നാം സമ്മാനമായ അഞ്ച് പവൻ സ്വർണ്ണ നാണയം പവൻ ഗോൾഡ് തെക്കൻകുറ്റൂർ സ്വദേശിനി നജ്മുന്നിസയ്ക്ക് കൈമാറി. കലാം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ A K J S M A സംസ്ഥാന സെക്രട്ടറി അഹമ്മദ് പൂവിൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബാവ ഖാദർ കോരങ്ങത്ത്, മൊയ്തുഷ മാലപ്പറമ്പിൽ എന്നിവർ മുഖ്യ അതിഥികളായി. പവൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പാർട്ണർമാരായ മെഷർ അലി, ഹംസക്കുട്ടി എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഷെഹനാസ് നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്കും തുടക്കം കുറിച്ചു. ഉദ്ഘാടകൻ ഫാദർ ജോസഫ് മണ്ണഞ്ചേരി കേക്ക് മുറിച്ച് ക്രിസ്മസ് സന്ദേശം നൽകി.
ക്രിസ്മസിന്റെ സമയമാണ്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ സന്തോഷത്തിന്റെ ഒരു സമയമാണ്, ഒരു ആഘോഷമാണ്. സന്തോഷവും സ്നേഹവും സമാധാനവും ഒക്കെ നിറഞ്ഞ ഈ അവസരത്തിൽ പവൻ ഗോൾഡിലൂടെ ഭാഗ്യശാലിയായ ഒരാൾക്ക് അഞ്ച് പവൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും സന്തോഷം നമുക്ക് എല്ലാവർക്കും ഉണ്ട്, ഈ നാടിനുമുണ്ട്. അതിൽ പങ്കുചേരാനാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്.